അസ്സലാമു അലൈക്കും. എസ് ആർ ഖലീജി കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷെഫ് മുസൈഫ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിബ ലബനുമായിട്ടാണ്. ആ കിബ LABAN എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്കൊന്ന് നോക്കാം. പിന്നെ എനിക്ക് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ആര് ഷെഫ് ആയിട്ട് വിദേശത്ത് പോവാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവർ ഈ റെസിപ്പി പഠിക്കുന്നത് വളരെ നല്ലതാണ്. കാരണമെന്ന് വെച്ചാൽ അവർക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു നാലായിരം ദിർഹംസ് അവർക്ക് ശമ്പളം കിട്ടും. റിയാലായാലും ദിർഹംസായാലും അവർക്ക് ശമ്പളം കിട്ടും. അപ്പോൾ അവർ എസ് ആർ കിച്ചണിലേക്ക് കയറി നോക്കി പഠിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഞാൻ നിങ്ങളടുത്ത് അങ്ങനെ ഒരു പറയുന്ന ഒരു വാക്കാണ്, ഇത് അനുഭവത്തിൽ കൂടെ പറയുന്നതാണ്. അപ്പം നമുക്ക് പോവാം വീഡിയോയിലേക്ക്. ബാ, ഞാനിവിടെ ഒരു കട്ട തൈരിൽ, ഇത് നാല് ലിറ്ററിൻ്റെ ഒരു തൈരാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അതിൽ നിന്ന് നമുക്ക് ഒരു ഒന്നര കിലോ തൈര് ഒരു ബോളിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒന്നര കിലോ കട്ടത നിങ്ങൾ കണ്ടല്ലോ, കട്ട തൈരാണ് ഇത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമായി പോവും. അതുകൊണ്ട് നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഇതാ ഞാൻ ഒന്നര കിലോ തൈര് ഒരു ഒരു ബോളിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇതാ നാല് കിലോയുടെയാണ്. അപ്പം ഞാൻ ഒന്നര കിലോ തൈര് ഞാനിവിടെ ഒരു ബോളിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ മതി, ഒന്നര കിലോ തൈരിട്ടു. ഇനി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു മൂന്ന് ടീസ്പൂൺ കോൺഫ്ലവർ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. നോക്കിക്കേ, കോൺഫ്ലവർ അതിൽ കൂടി തന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത് കൊടുക്കുന്ന നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇവിടെ നല്ലതുപോലെ ഞാൻ മിക്സാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉപ്പ് കുറച്ചേ ഇടാവും. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ വൈറ്റ് പേപ്പറാണ് ഞാൻ എടുത്തിട്ടുള്ളത്, വൈറ്റ് പേപ്പറാണ്. അതും കൂടി ഒന്ന് റഷ് ചെയ്ത് കൊടുക്കാം, കുറച്ച് മതി. വൈറ്റ് പേപ്പർ അതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. കട്ടത്തൈര് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ചെമ്പെടുത്തിട്ടുണ്ട്. ആ ചെമ്പിലോട്ട് ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ നമ്മൾ മിക്സാക്കിയത് അതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതിനകത്തോട്ട് ഒരു അര ലിറ്റർ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ലിറ്റർ വെള്ളം കൂടി ചേർത്ത് നമുക്കിതൊന്ന് നല്ലതുപോലെ മിക്സാക്കി എടുക്കാം. എല്ലാം നല്ലതുപോലെ ഇവിടെ മിക്സാക്കി കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കി, ഇത് നമുക്കിനി ഒരു അടു ഗ്യാസിനോലോട്ട് വെച്ചിട്ട് ഇത് നമുക്കൊന്ന് കാച്ചിയെടുക്കണം. നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് കാച്ചിയെടുക്കണം. ഇതാ അടുപ്പിലോട്ടത്ത് വെക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാ ഞാൻ ഇത് കത്തിച്ചിട്ടുണ്ട്. ഇത് അടുപ്പിലോട്ട് വെച്ച് കൈ വിടാതെ ഈ നല്ലതുപോലെ ഒന്ന് കാച്ചിയെടുക്കാം. ഇതാ നോക്കിക്കേ, നല്ലതുപോലെ ഒന്ന് കാച്ചിയെടുക്കാം. ഇത് നമ്മൾ ഇവിടെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. കുറുക്കണമെന്ന് പറഞ്ഞാൽ ഇത് കുറുവി തന്നെ ഇരിക്കുന്നത്. ഇത് നല്ലപോലെ കോൺഫ്ലവർ ചേർത്തത് കൊണ്ട് നല്ലപോലെ ഒന്ന് വെന്തെടു വേവിച്ച് എടുക്കണം. ഒന്ന് തിളപ്പിച്ച് നല്ലപോലെ എടുക്കണം. അപ്പോൾ അത് അവിടെ ഇരുന്ന് നമുക്ക് കാച്ചി കൊടുക്കാം. അടുത്തത് നമുക്ക് കിബ്ബ. ആ കിബ്ബ ഫ്രൈ ആക്കാൻ ഞാൻ ഇതേമാതിരി ഒരു ചെമ്പിലോട്ട് ഒരു ഫ്രൈ പാനകത്തോട്ട് പിന്നെ എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കിബ്ബ ഇതാ, ഇതാണ് കിബ്ബ മക്കളെ. ഇതാ നോക്ക്, ഈ കിബ്ബ ഞാൻ വാങ്ങിയത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ്. ഈ സൂപ്പർ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും വാങ്ങാൻ ഫ്രോസണിൽ ഉണ്ട്. ഇതാണ്ട് നോക്കിക്കേ, ഫ്രോസണിൽ ഇതേമാതിരി പാക്കറ്റ് ഉണ്ട്. അപ്പോൾ ആ പാക്കറ്റ് ഞാൻ വാങ്ങിയാണ് ഈ കിബ്ബ. ഈ കിബ്ബ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം, തൈരും കാച്ചി എടുക്കണം. ഈ കിബ്ബ ഫ്രൈ ആക്കിയിട്ട് വേണം അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഫ്രൈ ആക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ദാ LABAN നിങ്ങൾ കണ്ടല്ലോ, നല്ലതുപോലെ ഒന്ന് തിളച്ച് നല്ലതായിട്ട് വരുന്നുണ്ട്. നല്ല കുറുവി കിട്ടിയിട്ടുണ്ട്. അതല്ല നമ്മൾ ആവശ്യത്തിന് അത് കുറുവി നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, നമ്മളെ കുബി കിബ്ബ ഫ്രൈ ആക്കാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് തീ ഒന്ന് ഓഫാക്കിയിടാം. ഇതാ ഇവിടെ KUBBA ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇതാ ബിസ്മില്ലാ, നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ബ്രൗൺ, ഇതുമാതിരി ബ്രൗൺ കളറാണ്. ഇതാ കോരി മാറ്റാം. ഇവിടെ KUBBA എല്ലാം ഫ്രൈ ആക്കി കോരിയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഇതിനകത്തോട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം. ഗാർലിക്കും മല്ലിയിലയും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് കുബിയിൽ KUBBA ഫ്രൈ ആക്കിയിടാൻ വേണ്ടി അതിൻ്റെ മുകളിൽ ഗാർലിക്കും മല്ലിയിലയും കൂടെ ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് അതിനകത്തോട്ട് ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഞാൻ അതിലോട്ടൊരു മൂന്ന് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ ഗാർലിക്ക് ചോപ്പ് ചെയ്തത് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം നമുക്ക്. ഇതാ നോക്കിക്കേ, ഇവിടെ ഗാർലിക്ക് നല്ലപോലെ കളറായിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ ഗാർലിക്ക് കോരി നമ്മൾ കാച്ചി വെച്ച് ആ തൈരിലോട്ട് ഇട്ട് കൊടുക്കണം. ഇതാ ഇതാ കണ്ടല്ലോ നിങ്ങൾ, ഒരു ഒരു ടീസ്പൂൺ മതി. മല്ലിയില ആയിട്ട് ഫ്രൈ ആക്കിയത് ലാസ്റ്റ് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇതാ നോക്കിക്കേ, ഒരു ടീസ്പൂൺ അതിലോട്ട് ഞാൻ തൈരിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഈ ഗാർലിക്ക് നല്ല ഫ്രൈ ഫ്രൈ ആയല്ലോ, അതിനകത്തോട്ട് ഈ മല്ലിയില ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലയും ഗാർലിക്കും ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കൊന്ന് തീ ഒന്ന് ഓഫാക്കാം. ഇതാ ഞാൻ തീ ഓഫാക്കി ഓഫാക്കി ഇത് മാറ്റി വയ്ക്കാം. നമ്മൾ ഗാർലിക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്താ നോക്കിക്കേ, ഗാർലിക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം, നല്ലപോലെ ഒന്ന് ചൂടാക്കാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ ക്യുബി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫ്രൈ ആക്കി വെച്ച കിബി ഇതാ ഫ്രൈ നമ്മൾ ഫ്രൈ ആക്കി വെച്ച കിബി ഈ തൈരിലോട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ നോക്കിക്കേ, ഇതിലോട്ട് എല്ലാം അതിലോട്ട് പറക്കി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കണം. അതാ നോക്കിക്കേ, കണ്ടല്ലോ ഇട്ട് കൊടുക്കുന്ന കുബി ഫ്രൈ എല്ലാം ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പെല്ലാം നിങ്ങൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ നിങ്ങൾ വമ്പിച്ച നഷ്ടമായി പോകും. നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. നിങ്ങളിത് കിബ്ബ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാൽ മാത്രം മതി. ബാക്കി എല്ലാം നിങ്ങളെ വീട്ടിലുള്ള ചേരുവകൾ മാത്രമാണ്. തയ്യാറാക്കി നോക്കൂ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഒരല്പം മല്ലിയില നമ്മൾ ഫ്രൈ ആക്കിയത് വിതറി കൊടുക്കാം. ഇതാ ഫ്രൈ ആക്കി വെച്ച മല്ലിയില ഇതിനകത്തോട്ട് ഒരു കുറച്ചിട്ട് കൊടുത്താൽ മതി. ബാക്കി നമുക്ക് മുകളിലോട്ട് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കണം. ഇതാ നോക്കിക്കാണ് ഈ മക്കളെ, ഇത് കണ്ടോ നിങ്ങൾ എന്താണെന്നുള്ളത്? ഇതാണ് കിബ്ബ മക്കളെ. ഇതാ കിബ്ബ ഇവിടെ തയ്യാറായി. ഉപ്പെല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. ബിസ്മില്ല.
ഉപ്പെല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഇതേമാതിരി നല്ലൊരു കാസറോൾ എടുത്തിട്ടുണ്ട്, വലിയൊരു കാസറോള്. അതിനകത്തോട്ടൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഇതാ നോക്കിക്കേ, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഇതിനകത്തോട്ട് നമുക്കൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. വാവ്, നോക്കിക്കേ, എല്ലാം ഞാൻ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. യാ, കാസറോളിനകത്തോട്ട് സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ക്യൂബ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ദാ ഗാർലിക്ക് നമ്മൾ ഫ്രൈ ആക്കിയതിൻ്റെ ബാക്കിയാണ്. അത് ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് ജസ്റ്റ് നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങൾ കണ്ടു നോക്കിയല്ലേ മക്കളെ, ഇത് എന്താണ് നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇത് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ പിന്നെ നിങ്ങൾ ഇതിൽ നിന്ന് പിടിവിടാറില്ല കുട്ടികളെ. ദാ നോക്കിക്കേ. ഇനി അടുത്തത് ഞാൻ ഫൈൻ സീഡാണ് സ്നോബർ ഇതുമാതിരി ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് ഒന്ന് വിതറി കൊടുക്കാം. ദാ കണ്ടല്ലോ നിങ്ങൾ, മാഷാ അല്ലാ തബാറക്കത്ത് റഹ്മാൻ, നിങ്ങൾ കണ്ടല്ലോ. ഇതാ നോക്കിക്കാണ് എങ്ങനെയുണ്ടെന്ന് KUBBA LABAN. ഇതാണ് മക്കളെ KUBBA LABAN. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഡിഷ് ഇഷ്ടമായാൽ നിങ്ങളെ മനസ്സ് പോലെ നിങ്ങൾ ചെയ്യുക. Okay, thank you for watching.